വിദ്യാർത്ഥികൾ വായനയെ ലഹരിയാക്കി മുന്നേറണമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ പ്രതിഭകളെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ച എംഎൽഎയുടെ ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വയലാറിന്റെ ശ്രീനാരായണ ഗുരു എന്ന കവിതയും മുരുകൻ കാട്ടാക്കടയുടെ ബാഗ്ദാദും കുമാരനാശാന്റെ കരുണയും ചണ്ഡാല ഭിക്ഷുകിയും ഉൾപ്പെടെയുള്ള കവിതകൾ ചൊല്ലി മന്ത്രി വിദ്യാർത്ഥികളുമായി സംവദിച്ചു. സിലബസുകൾക്കപ്പുറത്ത് അറിവിന്റെ ആഴങ്ങൾ മനസ്സിലാക്കുന്ന വൈജ്ഞാനികത ഓരോരുത്തരും കണ്ടെത്തണം. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കാര്യക്ഷമമായ മാറ്റങ്ങൾ ഈ സർക്കാരിന് കൊണ്ടുവരാനായതായും മന്ത്രി പറഞ്ഞു.
ഈ കേരളം വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർത്ത് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ പ്രതിഭാസംഗമം ചേരുന്നത്. അപ്പോൾ നാം മുന്നോട്ട് എന്നുള്ളതിന് ഏറെ പ്രസക്തിയുണ്ട്. ആ മുന്നോട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ കാലഘട്ടങ്ങളിലും സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളിൽ നമുക്ക് കൃത്യമായി പ്രതികരിക്കാനും ഇടപെടാനും കഴിയുന്ന നിലപാടുകൾ നമ്മളിൽ ഓരോരുത്തരും ഉയർന്നു വരണം എന്നതാണ് എല്ലാ ബൗദ്ധിക നിലവാരങ്ങളിലും ഉയർന്നു വരുന്ന ഈ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നവരോടെല്ലാം അഭ്യർത്ഥിക്കുക.
പഠനം പൂർത്തിയാകുന്നതിനൊപ്പം ക്യാമ്പസ് സെലക്ഷനിലൂടെ ജോലി ലഭ്യമാക്കുന്ന നിരവധി കോഴ്സുകൾ ആരംഭിച്ചു. നിർബന്ധ ബുദ്ധികളില്ലാതെ ഓരോ വിദ്യാർത്ഥിക്കും അവരുടെ ഇഷ്ടത്തിനും അഭിരുചിക്കും അനുസരിച്ച് പഠിക്കാൻ രക്ഷിതാക്കൾ ഒപ്പം നിന്ന് അവസരമൊരുക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂർ മെഡിക്കൽ കോളേജ് അലുമിനി അക്കാദമിക് കോംപ്ലക്സിൽ നടന്ന പരിപാടിയിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. എസ്എസ്എൽസി, പ്ലസ് 2, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ, വിവിധ മത്സര പരീക്ഷകൾ എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, വിവിധ മേഖലകളിൽ കഴിവുകൾ തെളിയിച്ച പ്രതിഭകൾ, ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, വിവിധ മേഖലകളിൽ കഴിവുകൾ തെളിയിച്ച പ്രതിഭകൾ, ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങൾ, മികച്ച പ്രവർത്തനം നടത്തുന്ന സഹകരണ സംഘങ്ങൾ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. എല്ലാ പ്രതിഭകൾക്കും ആദരവും ആദരം വാങ്ങുന്ന ഫോട്ടോ ഫ്രെയിം ചടങ്ങിൽ കൈമാറി. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ ഉഷാദേവി, ടി വി സുനിൽകുമാർ, ലക്ഷ്മി വിശ്വംഭരൻ, സിമി അജിത് കുമാർ, തങ്കമണി ശങ്കുണ്ണി. ചടങ്ങിന് കോലഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഡി വികാസ് രാജ്, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.